ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെഴുതി മണ്ണിൽ ദേവിയൂർമിള.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
ഓർമ്മകളോമൽ കിനാവുകൾ നെയ്തു കോസല കതിർമഴ പെയ്തു അകന്ന്, കരളിലെ താഴ്വര അവളിൽ നനുത്ത് ഇരുളല വീണകലേ. വിധി അഴലായി വന്നു താലിയണിഞ്ഞ് എന്റെ നായകൻ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
ഓർമ്മകളോമൽ കിനാവുകൾ നെയ്തു കോസല കതിർമഴ പെയ്തു അകന്ന്, കരളിലെ താഴ്വര അവളിൽ നനുത്ത് ഇരുളല വീണകലേ. വിധി അഴലായി വന്നു താലിയണിഞ്ഞ് ദേവകന്യകൾ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
മിഥിലയിൽ പണ്ടു വിടർന്നൊരു മുത്ത്, മൈഥിലി ചേർന്നു പിടിച്ചൊരു സത്ത്, നാള് സുമങ്ങള വാടിയിലന്ന് അതിലൊരു രസമലിയേ. മാംഗല്യം വന്നു മാലയണിഞ്ഞ് ദേവകന്യകൾ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
മിഥിലയിൽ പണ്ടു വിടർന്നൊരു മുത്ത്, മൈഥിലി ചേർന്നു പിടിച്ചൊരു സത്ത്, നാള് സുമങ്ങള വാടിയിലന്ന് അതിലൊരു രസമലിയേ. മാംഗല്യം വന്നു മാലയണിഞ്ഞ് ദേവകന്യകൾ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, മിഴിനീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
ലക്ഷണമൊത്തവനൻ പ്രിയമാരൻ ലക്ഷ്മണനനുജൻ രാമനി തോഴൻ ജ്യേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം ഊർമിളയുണ്ടവിടെ. എന്റെ ദേവാ നിന്നെ ഓർത്തിനി കേഴും എത്ര കാലം ഞാൻ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.
ലക്ഷണമൊത്തവനൻ പ്രിയമാരൻ ലക്ഷ്മണനനുജൻ രാമനി തോഴൻ ജ്യേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം ഊർമിളയുണ്ടവിടെ. എന്റെ ദേവാ നിന്നെ ഓർത്തിനി കേഴും എത്ര കാലം ഞാൻ.
അഴകായി ദൂരെ മലരായി മേലെ നിറയും താരകേ, കഥമിഴി നീരാലെ എഴുതി മണ്ണിൽ ദേവിയൂർമിള.